സിനിമയിൽ മാത്രമല്ല സീരിയൽ രംഗത്തും അഡ്ജസ്റ്റ്മെന്റുകൾ ചോദിക്കാറുണ്ട്. മലയാളം സീരിയൽ ഇൻഡസ്ട്രിയിൽ പ്രവർത്തിച്ചു തുടങ്ങിയ ശേഷമാണ് താൻ സ്ട്രീറ്റ് സ്മാർട്ടായതെന്നൊക്കെ പറയുകയാണ് വാനമ്പാടി സീരിയലിലെ രുക്മിണി വിശ്വനാഥനായി എത്തിയ നടി പ്രിയ മേനോൻ. സീരിയൽ ടുഡേക്ക് നൽകിയ പുതിയ അഭിമുഖത്തിലാണ് തുറന്നു പറച്ചിൽ. അന്തരിച്ച സീരിയൽ സംവിധായകൻ ആദിത്യനെ കുറിച്ചും പ്രിയ സംസാരിക്കുന്നു. ഒരു മനുഷ്യനെന്ന നിലയിൽ തനിക്ക് അയാളെ അംഗീകരിക്കാൻ പറ്റില്ല. ടെക്നീഷ്യൻ എന്ന നിലയിൽ അയാൾ മികച്ചതാണ്. പ്രശ്നങ്ങൾ നിരവധി ഉണ്ടായിട്ടും താൻ ആ സീരിയൽ വിട്ടു പോകാതിരുന്നത് ആ സീരിയലിനോടുള്ള കമ്മിറ്റ്മെന്റ് കൊണ്ടാണ്. സംവിധായകൻ മോശമായതുകൊണ്ടാണ് ആ സീരിയൽ പെട്ടെന്ന് നിന്നുപോയതെന്നും വിവരിക്കുവാൻ പറ്റാത്ത തരത്തിൽ അനുഭവിച്ചിട്ടുണ്ടെന്നും പ്രിയ വെളിപ്പെടുത്തുന്നു. ഒരു സ്ത്രീയെ ഉപദ്രവിക്കുക മറ്റൊരു സ്ത്രീയാണ്. വാനമ്പാടി ലൊക്കേഷനിൽ ഉണ്ടായിരുന്നവരോട് ചോദിച്ചാൽ തന്നെ ഉപദ്രവിച്ച ആ സ്ത്രീ ആരാണെന്ന് പറഞ്ഞു തരുമെന്നും പ്രിയ പറയുന്നുണ്ട്. ആദിത്യന്റെ ഭാര്യ രോണുവിന്റെ ഇന്റർവ്യൂ താനും കണ്ടിരുന്നു. സത്യത്തിൽ രോണു ഒന്നും ആ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടില്ല എന്ന് വേണം പറയുവാൻ. മക്കളെയും മരിച്ചുപോയ അയാളെയും ഓർത്ത് രോണു ഒന്നും പറഞ്ഞിട്ടില്ല. പലതുമുണ്ട്, പിന്നെ പറയാമെന്നാണ് രോണു പറയുന്നത്. അവരോട് തനിക്ക് റെസ്പെക്ട് മാത്രമേ ഉള്ളൂവെന്നും പ്രിയ തുറന്നടിക്കുകയാണ്.